സെക്രട്ടേറിയറ്റ് മുന്നിൽ ആശാവർക്കർമാർ നടത്തുന്ന സമരം പതിനാലാം ദിവസം. സമരത്തിന് രാഷ്ട്രീയ സാമൂഹിക രംഗത്തുള്ളവരുടെ പിന്തുണ ഓരോ ദിവസവും കൂടി വരികയാണ്. പ്രശ്നപരിഹാര ചർച്ചകൾക്ക് സർക്കാർ ഇതുവരെ തയ്യാറായിട്ടില്ല. പിന്തുണയുമായി കോൺഗ്രസ് നേതാക്കൾ സമരപ്പന്തലിലെത്തി.
അധികാരികളെ, അന്ധകന്മാരെ, ക്രൂരന്മാരെ, വഞ്ചകന്മാരെ.
സംസ്ഥാനം നൽകുന്ന ഓണറേറിയം ഏഴായിരത്തിൽ നിന്ന് ഇരുപത്തിയൊന്നായിരം രൂപയായി ഉയർത്തണമെന്നാവശ്യപ്പെട്ടാണ് പതിനാല് ദിവസം മുമ്പ് ആശകൾ സമരം തുടങ്ങുന്നത്. വിരമിക്കുന്ന സമയത്ത് അഞ്ച് ലക്ഷം രൂപ നൽകണമെന്ന ആവശ്യവും ഉയർത്തി. കുടിശ്ശികയായി ഉണ്ടായിരുന്ന ഓണറേറിയം നൽകാമെന്ന് പ്രഖ്യാപിച്ച് സമരക്കാരെ പിന്തിരിപ്പിക്കാനായിരുന്നു സർക്കാർ ശ്രമം. അത് വിജയിച്ചില്ലെന്ന് മാത്രമല്ല, സമരം ശക്തമാവുകയും ചെയ്തു.
ഞങ്ങളുടെ ആനുകൂല്യങ്ങൾ, ഞങ്ങൾ വെച്ചിരിക്കുന്ന ഡിമാൻഡുകൾ അംഗീകരിക്കുന്നിടം വരെ ഈ ചർ സമരം തുടർന്ന് തന്നെ പോകുന്നതായിരിക്കും.
പിന്തുണയുമായി മഹിളാ കോൺഗ്രസ് പ്രവർത്തകരെത്തി. മുതിർന്ന കോൺഗ്രസ് നേതാവ് വി എം സുധീരനും സെക്രട്ടേറിയറ്റിന് മുന്നിലെത്തിയിരുന്നു. പ്രശ്നപരിഹാരത്തിന് ഇടപെടണമെന്നാവശ്യപ്പെട്ട് രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിക്ക് കത്തയച്ചിട്ടുണ്ട്. Reporter, Thiruvananthapuram.